ഭാവിയിൽ അങ്ങോട്ട് വളരെ അത്യാവശ്യമാണ് അങ്ങനെയുള്ള ആ, വിഷയങ്ങളുടെ പങ്കുവയ്ക്കൽ. ആരംഭിച്ചോളൂ.
നമസ്കാരം സാർ, എൻ്റെ പേര് അഞ്ജലി ഡാർജൻ. ഞാൻ കൊടുങ്ങല്ലൂർ താലൂക്കിൻ്റെ ഭാരത വ്യാപാരി വ്യവസായി സംഘത്തിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറിയാണ്. അപ്പോൾ എൻ്റെ ചോദ്യം എന്ന് വെച്ചാൽ M M E M S M E കാറ്റഗറിയിൽ വരുന്ന തൊഴിലുടമകളെ കൂടി ഇ ഇ എസ് ഐ നിയമത്തിൻ്റെ പരിധിയിൽ ഉൾപ്പെടുത്താൻ വേണ്ട നടപടികൾ വേഗത്തിൽ ഉണ്ടാകുമോ?
എം എസ് എം ഇയുടെ ഒരു സെൻ്റർ ഉണ്ട് ഇവിടെ. എൻ്റെ ഓഫീസുമായി ബന്ധപ്പെട്ട അവരുമായിട്ട് മുട്ടിച്ചു തരും. എന്താ അതിൻ്റെ സാധ്യത, നിയമപരമായ സാധ്യത എന്നുള്ളത് അവരോട് തന്നെ അന്വേഷിക്കും കേട്ടോ.
ആ thank
അതിൻ്റെ ഉദ്യോഗസ്ഥർ ഈ വിഷയം അഡ്രസ്സ് ചെയ്യാൻ പറയാം. അതല്ല, അതിനൊരു അമെൻമെൻറ്റ് ആവശ്യമാണെങ്കിൽ അത് നമുക്ക് അതിൻ്റെ ബന്ധപ്പെട്ട മന്ത്രിസഭയിലെ മന്ത്രിയുമായി അതിനൊരു സമ്പർക്കം പുലർത്തി അവർക്കൊരു നിർദ്ദേശം അല്ലെങ്കിൽ ഒരു സൂചന നമുക്ക് കൊടുക്കാം, അപേക്ഷ നമുക്ക് കൊടുക്കാം.
thank you sir.
നമസ്കാരം. ഞാൻ അഡ്വക്കേറ്റ് എ പി വാസവൻ, ഭാരതീയ വ്യാപാരി വ്യവസായി സംഘത്തിൻ്റെ സംസ്ഥാന ആ, സമിതി അംഗമാണ്.
അപ്പോൾ കൊടുങ്ങല്ലൂരുകാർ പറഞ്ഞതിന് എന്തെങ്കിലും സാധ്യതയുണ്ടോ?
ഞങ്ങൾ ഓൾറെഡി അത് ഞങ്ങൾ ഓൾറെഡി റെപ്രസെൻറ്റേഷൻ കൊടുത്തിട്ടുണ്ട്.
വക്കീലല്ല, റെപ്രസെൻറ്റേഷനല്ലേ കൊടുത്തിട്ടുള്ളൂ.
അതെ,
അ- എന്താണ് അതിൻ്റെ സാധ്യത?
സാധ്യത സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി അത് കൺസിഡറേഷനിലാണെന്നാണ് എൻ്റെ അറിവ്. അതായത് അല്ല, ചെറുകിട വ്യ- വ്യാപാരി വ്യവസായികളെ കൂടി ഇ എസ് ഐ പരിധിയിൽ ഉൾപ്പെടുത്തണം എന്നത് ഒരു ഗവൺമെൻറ്റിൻ്റെ, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു കൺസിഡറേഷനിലാണെന്നാണ് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ കിട്ടിയത്.
അറിവേ ഉള്ളൂ, എനിക്കത് അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അല്ല, അങ്ങനെയാണ് അറിഞ്ഞത്.
എനിക്ക് അങ്ങനെ ഒരു അറിവില്ല.
ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ അങ്ങനെയാണ് അറിഞ്ഞത്.
ഓക്കെ, നോക്കാം.
ഒരു ഏകദേശം അതുപോലുള്ളൊരു ഒരു കാര്യം തന്നെയാണ്. ഈ ജി എസ് ടിക്ക് ജി എസ് ടി council ആണ് മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അതായത് മുപ്പത്തിനാല് അംഗങ്ങൾ ഉൾപ്പെടുന്ന ഒരു ജി എസ് ടി കൗൺസിലാണ്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നാം തീയതി ജി എസ് ടി നമ്മുടെ ഇന്ത്യയിൽ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം ഇതുവരെയായിട്ടും ഒരു നയരൂപീകരണ സമിതി ഏഹ്, ഉണ്ടായിട്ടില്ല. അതായത് ഏഹ്, എല്ലാ ഏഹ്, സ്റ്റേറ്റുകളെയും റെപ്രസെൻ്റ് ചെയ്യുക, അതുപോലെ പതിനേഴ് പതിനേഴ് ജൂലൈ.
രണ്ടായിരത്തി പതിനാലാണോ
അപ്പോൾ ഒരു നയരൂപീകരണ സമിതി വ്യാപാരി വ്യവസായികളെ, അതുപോലെ തന്നെ സാമ്പത്തിക വിദഗ്ധരെ, വി- നിയമ വിദഗ്ധരെ, ഇതുമായി ബന്ധപ്പെട്ട നിയമ വിദഗ്ധരെ ഉൾ ഒക്കെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു നയരൂപീകരണ സമിതി വേണം എന്ന് ഞങ്ങൾ വ്യാപാരി വ്യവസായികൾ ഒരു റെപ്രസ ഇതേപോലെ തന്നെ ഒരു റെപ്രസെൻറ്റേഷൻ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്.
അത്? അത് സ്റ്റേറ്റിന്റെ അടിസ്ഥാനത്തിലേ നടക്കൂ. നയരൂപീകരണം എന്ന് പറയുന്നത് ജി എസ് ടി കൗൺസിലിലേക്ക് വരുന്ന സ്റ്റേറ്റ് റെപ്രസെൻറ്റേറ്റീവ് അവിടെ അവതരിപ്പിക്കണം. നിങ്ങൾ സ്റ്റേറ്റിൽ എന്താ ധനകാര്യ മന്ത്രാലയത്തിൽ അങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വെച്ച് അതൊരു പ്രീസിഡൻ്റാക്കി കേരളത്തിൽ. അങ്ങനെ ഉണ്ടെങ്കിൽ മറ്റുള്ള സംസ്ഥാനത്തിലുള്ളവർക്ക് ആ അവസരം കിട്ടും.
അപ്പോൾ ജി എസ് ടി കൗൺസിലിലേക്ക് നമുക്ക് ഡയറക്റ്റ് കയറാൻ ഒക്കത്തില്ല.
അല്ല, ജി എസ് ടി കൗൺസിൽ കൂടാതെ ഒരു നയരൂപീകരണ സമിതി വേണമെന്നാണ്.
അതാ പറഞ്ഞ, അത് സ്റ്റേറ്റ് തീരുമാനിക്കണം. നയരൂപീകരണത്തിന് ചർച്ചയെ നടക്കത്തുള്ളൂ അല്ലേ?
അതെ, അതായത് ഒരു ഈ
ആ ചർച്ചയ്ക്കൊരു പ്ലാറ്റ്ഫോം വേണമെന്ന് നിങ്ങൾ നിങ്ങളുടെ ധനകാര്യ മന്ത്രിയോട് പറയുക.
ജി എസ് ടി കൗൺസിലിന് നിർദ്ദേശങ്ങൾ നൽകുവാൻ വേണ്ടി ഒരു നയരൂപീകരണ സമിതി, ഇതാണ്
അതാ പറഞ്ഞ, അതിവിടെ സ്റ്റേറ്റിൽ നിങ്ങളുടെ ഇപ്പം തൃശ്ശൂർ ജില്ലയാണെങ്കിൽ തൃശ്ശൂർ ജില്ലയുടെ ചാർജുള്ള മന്ത്രിയുണ്ട് ശ്രീ രാജൻ, അദ്ദേഹവുമായിരുന്ന് സംസാരിച്ച് ധനകാര്യ മന്ത്രാലയത്തിൽ അറിയിക്കുക.
സ്റ്റേറ്റ് സ്റ്റേറ്റ് ആ
അതൊരിക്കലും സെൻട്രലിനൊരിക്കലും അതിനൊരു നീക്കം നടത്താനൊക്കത്തില്ല.
state G S T council അവിടെ നമ്മൾ റെപ്രസെൻറ്റേഷൻ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്.
അതെ, അവരൊരു തീരുമാനം എടുക്കട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം.
Thank you.
നമസ്കാരം സാർ, ഞാൻ തൃശ്ശൂർ ജില്ലാ ജനറൽ സെക്രട്ടറിയാണ് ബി യു എസിൻ്റെ. എനിക്ക് ചോദിക്കാനുള്ളത് എന്താ വെച്ചാൽ, നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വ്യാപാര മേഖലയിൽ നിന്ന് ജി എസ് ടി നല്ലൊരു വരുമാനം കിട്ടുന്നതാണ്. അതിൻ്റെ ഭാഗം എന്ന് വെച്ചാൽ ഈ വ്യാപാരികൾ വളരെ കഷ്ടത്തിലാണ്, വളരെ ദയനീയമായ അവസ്ഥയാണ്. പലരും ആത്മഹത്യയുടെ വക്കിലും ആത്മഹത്യ നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്ല അല്ല ഇവിടുത്തെ സാമ്പത്തിക പ്രശ്നത്തിൽ. അപ്പോൾ അതിൻ്റെ വലിയൊരു റിക്വസ്റ്റ് വയ്ക്കുന്നത് എന്താ വെച്ചാൽ, നമ്മൾ എം എസ് എം ഇ എന്ന സെഗ്മെൻറ്റിലാണ് ഇപ്പോൾ പല സംരംഭങ്ങളും തുടങ്ങുന്നത് ഉദ്യമം രജിസ്ട്രേഷനിൽ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് കിസാൻ ക്രെഡിറ്റ് കാർഡ് പോലെയുള്ള ചെറിയ ഒരു കാർഡ് പദ്ധതികൾ കേന്ദ്രത്തിൻ്റെ ആവശ്യത്തോടുകൂടി ചെറിയൊരു സംരംഭകർക്ക് എന്തെങ്കിലും സാമ്പത്തിക സാമ്പത്തിക സഹായം കിട്ടുവാനായിട്ടുള്ള ഒരു അപേക്ഷയാണ് നമ്മൾ കൊടുക്കുന്നത്. വ്യാപാരികൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ എം എസ് എം ഇ സെഗ്മെന്റിൽ പ്രവർത്തിക്കുന്നവർക്ക് ഒരു കിസാൻ ക്രെഡിറ്റ് കാർഡ് പോലെ നമുക്ക് അവർക്കൊരു ക്രെഡിറ്റ് കാർഡ് കൊടുത്ത് അതിലൂടെ അവർക്ക് എന്തെങ്കിലും വായ്പകളോ കാര്യങ്ങളോ ബാങ്കുകളിൽ നിന്ന് ലഭ്യമാക്കാനുള്ള ഒരു സൗകര്യം ചെയ്യണമെന്നൊരു അപേക്ഷയാണ് വയ്ക്കുന്നത്.
സൂചിപ്പിക്കാം. ഇപ്പം അങ്ങനൊരു ചിന്ത തന്നെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. പുതിയ ആശയമല്ല. അങ്ങനെ വ്യവസായികൾക്കോ വ്യാപാരികൾക്കോ മാത്രമല്ല, പല ദിക്കിൽ നിന്നും എല്ലാവർക്കും സഹായമാണ് വേണ്ടത്. എന്താണ് നമ്മൾ ഏർപ്പെടാൻ പോകുന്ന സമ്പ്രദായം? അതിൽ പരസഹായമില്ലാതെ നമുക്കെന്താണ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള സാധ്യത എത്രയാണ് എന്ന് പറയുന്ന പഠനം നടക്കുന്നതേയില്ല. നമ്മുടെ ഇൻപുട്ട് ഒരു സാമ്പത്തികമായ ശക്തി എന്നതിനപ്പുറം ഒരു നമ്മുടെ കപ്പാസിറ്റി ബിൽഡിംഗ്, ഇങ്ങനെയുള്ള നമ്മുടെ ഇപ്പോഴുള്ള കപ്പാസിറ്റി, അതിനെ സംബന്ധിച്ചൊന്നും ഒരു ചർച്ചയും നടക്കുന്നില്ല. അപ്പോൾ ഒരു സർക്കാരിന് സഹായം നൽകുന്ന സർക്കാർ എന്ന നിലയ്ക്ക് അല്ല, പിന്തുണ നൽകുന്ന സർക്കാർ എന്ന് പറയുന്നതാണ്. ഒരുപക്ഷെ എല്ലാം ഇത് സമ്പന്നവർഗത്തിൻ്റെ അല്ല. ഈ ജി എസ് ടി എന്ന് പറയുന്നതാണ് ഇപ്പോൾ ഈ രാജ്യത്തിൻ്റെ നട്ടെല്ലായിട്ട് നിൽക്കുന്നത്. ആ ജി എസ് ടിയിലേക്ക് ടാക്സ് കൊടുക്കുന്നതിനകത്ത് യാചകർ വരെ ഉണ്ട്.
അല്ലേ? ഇരുപത്തെട്ട് ശതമാനമൊക്കെ കൊടുത്തിരുന്ന യാചകർ വരെയുണ്ട്. അതിൽ ഗണ്യമായ മാറ്റമാണ് ഇപ്പോൾ കൊണ്ടുവന്നത്. ഇരുപത്തെട്ട് ബ്രാക്കറ്റിലുണ്ടായിരുന്നത് പലതും പന്ത്രണ്ടിലേക്ക് പോയി. പതിനെട്ട് ഏതാണ്ട് എനിക്ക് തോന്നുന്നു അങ്ങ് തീർത്തുമില്ലാതായിട്ടുണ്ട്. പലതും അഞ്ചിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, അല്ലേ? അതിൻ്റെ പൂർണ്ണമായ ഗുണം ജനങ്ങൾക്കാണ്, ഉപഭോക്താവിനാണ് എന്ന് പ്രധാനമന്ത്രി സെപ്റ്റംബർ ഒന്നിന് മുമ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് അവർക്ക് വേണ്ടിയാണ്. കച്ചവടക്കാരന് പഴയ ജി എസ് ടി അടക്കമുള്ള റേറ്റിൽ വിറ്റ് ജി എസ് ടിയിൽ വന്ന കുറവ് കച്ചവടക്കാരനുള്ള ലാഭം എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അത് തെറ്റാണ്, അത് ക്രിമിനലായ കുറ്റമാണ് എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഉപഭോക്താവിനെയും കൂടി ദൈവമായി കാണുക എന്ന് പറയുന്ന ഒരു സ്ലാഷിങ്ങിലേക്കാണ് ജി എസ് ടിയുടെ റേറ്റ്സ് നമ്മൾ പല ബ്രാക്കറ്റുകളും വെട്ടിക്കുറച്ചത്. അത് ജീവിതത്തിന് അവശ്യമായ ഉൽപ്പന്നങ്ങൾ എന്ന നിലയ്ക്കൊരു കണക്കെടുത്തു. പിന്നെ ജീവിതത്തിന് അത്യാവശ്യമായ ഉൽപ്പന്നം എന്ന് പറയുന്നതിനകത്ത് ഇപ്പം ലക്ഷറിയിൽ നിന്ന് വളരെ അത്യാവശ്യകത എന്ന് പറയുന്ന ബ്രാക്കറ്റിലേക്ക് വന്നിട്ടുണ്ട് എയർ കണ്ടീഷണറും റെഫ്രിജറേറ്ററും, ഇല്ലേ? ചുമട്ടു തൊഴിലാളികളുടെ വീട്ടിലൊക്കെ എയർ കണ്ടീഷണറുണ്ട്. അതൊരു അത്യാവശ്യകതയായി, അവരുടെ മക്കൾക്കത് വലിയ അത്യാവശ്യകതയായി വന്നിരിക്കുകയാണ്. അപ്പൊ ലക്ഷറി എന്ന് നമ്മൾ പണ്ട് പണക്കാരൻ്റെ വീട്ടിൽ മാത്രം കണ്ടിരുന്ന പല ഉൽപ്പന്നങ്ങളുടെയും ലഭ്യത അല്ലെങ്കിൽ അത് വാങ്ങാനുള്ള കഴിവിന് പിന്തുണ നൽകുന്നതിനായിട്ടാണ് ആ ബ്രാക്കറ്റുകൾ ഇപ്പം ഉടച്ച് വാർത്തിട്ടുള്ളത്. അതിനിയും തുടരും. നമുക്ക് ഇതിനകത്തുനിന്ന് വോളിയം ഓഫ് സെയിൽ എന്ന് പറയുന്നത് ജനങ്ങൾക്കിത് ഉപകാരപ്രദമായി എന്ന് തോന്നി വാങ്ങൽ ശക്തി കൂട്ടിയാൽ മാത്രമാണ് എം എസ് എം ഇയുടെ കീഴിലുള്ള ആൾക്കാർക്കും ഒരു ഗവൺമെന്റിൻ്റെയും സഹായം ആവശ്യമില്ല, പിന്തുണ മതി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് വളരാൻ സാധിക്കും. ഉൽപാദന ശേഷി വർദ്ധിക്കണമെങ്കിൽ ഗ്യാരണ്ടീഡായിട്ടൊരു വാങ്ങൽ ശേഷി നമുക്ക് മുന്നിൽ നമുക്കിങ്ങനെ ഒരു ഒരു വിഷനിൽ കാണാൻ സാധിക്കണം. ആ ഒരു സ്കേപ്പ് വളർത്താൻ വേണ്ടിയുള്ള ശ്രമം എന്ന് പറയുന്നത് സർക്കാരിൻ്റെയോ അല്ലെങ്കിൽ ഉൽപാദകരുടെയോ മാത്രം ലക്ഷ്യമായിരിക്കരുത്. ഇത് വ്യവഹാരത്തിലൂടെ പെരുമാറുന്ന ഒരു വിഭാഗം, പ്രധാനമായിട്ടും വ്യവസായികളല്ല, വ്യാപാരികൾ കുറച്ചുകൂടി ശക്തമായ എന്താണ് ഒരു ഒരു മുന്നോട്ടെറിഞ്ഞ് ഉള്ള മനസ്സ് മുന്നോട്ടെറിഞ്ഞുള്ള ഒരു പ്രവർത്തനത്തിന് സജ്ജമാകണം.
നമസ്കാരം സാർ, എൻ്റെ ശ്രീജ, ഞാൻ ബി വി എസിൻ്റെ അംഗമാണ്. അത് ഈ സിബിൽ സിബിൽ സ്കോർ നിർണ്ണയ രീതിയിൽ അത് പുനഃപരിശോധിക്കുക, പാർട്ട്ണർഷിപ്പായിട്ടുള്ള ഇതിൽ വരുമ്പോൾ പാർട്ട്ണർമാരുള്ള അവരുടെ വ്യക്തിപരമായ സ്ഥാപനത്തിന് വരെ സിബിൽ സ്കോറ് നടപടി എടുക്കുമ്പോഴേ അവർക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് അതിൽ എന്തെങ്കിലും എന്താ പറയുക, നടപടി എടുക്കാൻ അല്ലെങ്കിൽ അത് പുനഃപരിശോധിക്കാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ളത്.
ബാങ്കിങ് സംവിധാനത്തിൽ ഈ ഒരു സെക്യൂരിറ്റി മെഷിങ് എന്നൊക്കെ പറയുന്നത് വളരെ അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ പൊതുമേഖല സെക്ഷൻ സെക്ടറിലുള്ള ബാങ്കുകളുടെ ആരോഗ്യവും അല്ലേ പരിപൂർണമായിരിക്കണം.
അല്ല സാർ, അത് പാർട്ട്ണർഷിപ്പ് ഉള്ളവരുടെ അവരുടെ വ്യക്തിപരമായ സ്ഥാപനങ്ങൾക്ക് വരെ ആ സിബിൽ സ്കോറിൻ്റെ ഇത് അനുഭവിക്കുകയാണ് അവർ. അങ്ങനെയുള്ളതിൽ എന്താ ഉണ്ടാവുക?
പക്ഷെ ആ വ്യക്തിയല്ലേ, ആ പ്രൈവറ്റ് സ്ഥാപനമുള്ള വ്യക്തിയല്ലേ ഇതിലേക്ക് വരുന്നത്.
ആ അതെ.
അപ്പോൾ അദ്ദേഹത്തിന്റെ സാമ്പത്തിക സ്രോതസ് മുഴുവൻ സ്കാനറിലായിരിക്കത്തില്ലേ? രക്ഷപ്പെടാൻ വേണ്ടി ഒരു പാർട്ട്ണറിങ്ങിൽ ഏർപ്പെടുക എന്ന് പറഞ്ഞാൽ ആരതിന്റെ ബാധ്യത വഹിക്കും? ആലോചിച്ചിട്ടുണ്ടോ? അല്ലേ? ഒരു പ്രൈവറ്റ് സംരംഭം രക്ഷപ്പെടുത്തി ഒരു ഭീഷണിയുമില്ലാതെ രക്ഷപ്പെടുത്തി നിർത്താൻ വേണ്ടി ഒരു പാർട്ട്ണറിങ് എന്ന് പറയുന്നത് കവചമായിട്ട് സൃഷ്ടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അതും തെറ്റായ കാര്യമല്ലേ? കൂടെയുള്ള മറ്റ് പാർട്ട്നേഴ്സിനെ അത് ബാധിക്കുകയല്ലേ? അപ്പൊ സിബിൽ സ്കോർ എന്ന് പറയുന്നത് ആരൊക്കെ ഏതൊക്കെ വ്യക്തികൾ ആ സമ്പ്രദായത്തിലുണ്ടോ അവരുടെ ബാധ്യത തന്നെയാണ്. അത് പെർഫെക്റ്റായിട്ട് നമ്മൾ കീപ്പ് ചെയ്യണം. നമ്മൾ പൈസ ഇറക്കുന്നതിന് മുമ്പേ തന്നെ ഇതിനകത്തുനിന്ന് കുറുക്ക് വഴി എന്താണെന്ന് അന്വേഷിക്കാൻ ഒരിക്കലും ശ്രമിക്കുകയോ ചെയ്യരുത്. ഓക്കെ.
ഒരു
നമസ്കാരം സാർ, എൻ്റെ പേര് ജീവൻ, ഭാരതീയ വ്യാപാരി വ്യവസായി സംഘത്തിൻ്റെ തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റാണ്. എനിക്ക് ചോദിക്കാനുള്ളത്, ദേശീയ വാണിജ്യ വ്യവസായ ബോർഡ് രൂപീകരിച്ച് പദ്ധതികൾ ഈ ബോർഡിലൂടെ നടപ്പിലാക്കണം. ഇപ്പോൾ സംസ്ഥാന വ്യവസായ ബോർഡല്ലേ ഉള്ളൂ. ദേശീയ വാണിജ്യ വ്യവസായ ബോർഡ് രൂപീകരിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികൾ ഈ ബോർഡിലൂടെ നടപ്പിലാക്കുക. അതോടൊപ്പം തന്നെ ബി വി വി എസിൻ്റെ പ്രതിനിധികൾക്ക് ഇത്തരം ബോർഡുകളിൽ പ്രാതിനിധ്യവും കൂടി തരണം.
മന്ത്രി പീയൂഷ് ഗോയലിനൊരു റെപ്രസെൻറ്റേഷൻ തന്നാൽ അത് ഞാൻ ഫോർവേഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾ തങ്ങളിലാവണം വ്യവഹാരം.
നമസ്തേ സർ, എൻ്റെ പേര് പ്രീത ഉണ്ണി. ഞാൻ ബി വി എസിൻ്റെ മുകുന്ദപുരം താലൂക്ക് സെക്രട്ടറിയാണ്. കൂടാതെ മഹിളാ വിങ്ങിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മളെ ആദായ നികുതി നിയമം ഫോർ ത്രീ ബി എച്ച് ഉണ്ടല്ലോ, ആ പ്രകാരമുള്ള വ്യവസ്ഥയുടെ എം എസ് എം ഇ കാറ്റഗറിയിൽ ഉൾപ്പെടാത്ത ലാർജ് സ്കെയിൽ സ്ഥാപനങ്ങൾക്ക് ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അത് പ്രതിരോധിക്കാൻ എന്തെങ്കിലും നടപടികൾ ദുരുപയോഗം ചെയ്യുന്നുണ്ട്? അതായത് എം എസ് എം ഇ സ്ഥാപനങ്ങൾക്ക് ആ ആ section forty three B H refer ചെയ്യാന്ന് പറഞ്ഞാൽ, അതായത് എം എസ് എം ഇ സ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പത്ത് കോടിയിൽ ഉൾപ്പെടുന്ന സ്ഥാപനങ്ങളാണല്ലോ. അപ്പോൾ അവർക്ക് ക്രെഡിറ്റ് ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ ആണ് അവരുടെ ആ ഒരു നിയമപ്രകാരം. പക്ഷേ ലാർജ് സ്കെയിൽ എന്ന് പറയുമ്പോൾ അതിനേക്കാൾ കൂടുതൽ ക്രെഡിറ്റ് മറ്റുള്ളവർക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എം എസ് എം ഇ കാറ്റഗറിയിൽ പെടുന്ന ബിസിനസ്സുകാർക്ക് അത് നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട് അവരെ. അപ്പോൾ അതിനെന്തെങ്കിലും നിയമം,
ഇത് ഇതൊന്ന് അല്ല, നിയമനിർമ്മാണത്തെക്കുറിച്ചൊന്ന് ഇതെല്ലാം ബന്ധപ്പെട്ട ബന്ധപ്പെട്ട വകുപ്പിലേക്ക് ഇത് ന്യായമുള്ള ആവശ്യമാണെന്ന് തോന്നിയാൽ അത് അപ്പം തന്നെ ഒരു കുറിപ്പ് ഈ യോഗത്തിൽ, ഈ സംഗമത്തിൽ നിന്ന് അയച്ചു കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ജോലി.
സോറി, അതിനെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? Okay sir, okay sir,
നിയമനിർമ്മാണത്തിന് സാധുതയുണ്ടോയെന്ന് പോലും എനിക്ക് പരിശോധിക്കാൻ പറ്റത്തില്ല, അതിനുള്ള കഴിവ് എനിക്കില്ല.
okay
ഇതാ ബന്ധപ്പെട്ട വകുപ്പിലേക്ക് ഇത് എത്തിക്കണം. അത് നിങ്ങൾക്ക് ആവലാതിയിൽ നിന്ന് മുക്തിയാണെങ്കിൽ സംഭവിക്കട്ടെ, അത് ഒരു കുറിപ്പായിട്ട് എഴുതി കൊടുത്താൽ മതി.
okay sir,
എല്ലാ സെക്ഷൻ തിരിച്ച് അതാത് വകുപ്പിൽ നരേൻ അയച്ചു കൊടുത്തിട്ട് അതാത് മന്ത്രാലയത്തിൽ അയക്കാൻ പറയുക, എൻ്റെ ഡി ഒ ലെറ്ററും വയ്ക്കാൻ പറയുക.
okay sir, thank you.